നമസ്കാരം. super league kerala ഉം, അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. സെമി ഫൈനൽ പോരാട്ടങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ആ, കോഴിക്കോടും കണ്ണൂരും തൃശ്ശൂരും മലപ്പുറവും ആ, അവസാന നാലിലേക്ക് എത്തി. അപ്പോൾ നമ്മളിന്ന് വിശദമായി പരിശോധിക്കുകയാണ് ടീമുകൾ ഇതുവരെ വന്നതെങ്ങനെയാണ്, അവരുടെ പ്രകടനം എങ്ങനെയാണ്, ഒപ്പം തന്നെ മിന്നുന്ന പ്രകടനം നടത്തിയ താരങ്ങൾ. എനിക്കൊപ്പം ശ്രീ shaiju damodaran വീണ്ടും ചേരുകയാണ്. ഒപ്പം ശ്രീ ANAS EDATHODIKA, ലെജൻഡ്, നമ്മുടെ ഇതിഹാസ താരം ANAS EDATHODIKA. നമുക്കറിയാം, ആ, മലപ്പുറത്തിൻ്റെ സ്കൗട്ടിംഗ് ഡയറക്ടറാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം shaiju നമുക്കൊപ്പം ചേരുന്നത് ഈ ഫ്- ഈ സൂപ്പർ ലീഗിനെ മൊത്തത്തിൽ വിലയിരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. Thank you എന്തായാലും രണ്ടുപേർക്കും. shaiju, നമ്മൾ ആദ്യം ഒന്നിരുന്ന സമയത്ത് നമ്മുടെ പ്രേക്ഷകർ വളരെ പോസിറ്റീവായിട്ടുള്ള കമൻ്റ് ആയിരുന്നു, നമ്മളോട് പ്രതികരണം അങ്ങനെയായിരുന്നു. ഓക്കെ, നമ്മൾ നോക്കുന്നത് ആ, അവസാന നാലിലെത്തിയ ടീമുകളുടെ പ്രകടനം തന്നെയാണ് ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. കാലിക്കറ്റിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. കാലിക്കറ്റ് നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ്. അപ്പം കാലിക്കറ്റിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? രണ്ടാമത്തെ കിരീടം ലക്ഷ്യമിട്ടാണോ, അല്ലെങ്കിൽ കിരീടത്തിലേക്ക് എത്താൻ കാലിക്കറ്റ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതാണ്. shaiju, കാലിക്കറ്റിൻ്റെ ഒരു പ്രകടനം, അവർ തുടങ്ങിയത് ഒരു താളത്തിൽ, പതിഞ്ഞ താളത്തിൽ തുടങ്ങി കൊട്ടിക്കയറിയതല്ല, തുടക്കം മുതലേ ഒരേ ബീറ്റിലാണ്. അപ്പോൾ എവിടെ ചെന്നെത്തും കാലിക്കറ്റിൻ്റെ ഈ പോക്ക്?
അല്ല, calicutfc ഇപ്പോൾ സെക്കൻഡ് സീസൺ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും <clears throat> കിരീടം നിലനിർത്താനായിട്ടുള്ള എല്ലാ സാധ്യതകളും കൽപ്പിക്കപ്പെടുന്ന ഒരു ടീം തന്നെയാണ്. കാരണം അതിലൊരു തെറ്റുമില്ല അങ്ങനെ സാധ്യത കൽപ്പിച്ചാൽ. കാരണം സീസണിൽ ഏറ്റവും കൂടുതൽ ലീഗ് റൗണ്ടിൽ ഏറ്റവും കൂടുതൽ കളികൾ ജയിച്ച ടീം കാലിക്കറ്റാണ്, ഏറ്റവും കൂടുതൽ ഗോളടിച്ച ടീം കാലിക്കറ്റാണ്, ഏറ്റവും കൂടുതൽ പോയിൻ്റ് എടുത്ത ടീം കാലിക്കറ്റാണ്. അതായത് twenty three points, twenty one goals, seven match win out of ten games. ഒറ്റ കളി മാത്രമാണ് കാലിക്കറ്റ് തോറ്റത്, ഒറ്റ കളി, അത് തൃശ്ശൂരിനെതിരെ ഒരു ഹോം ഗെയിം. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കാലിക്കറ്റിൻ്റെ പെർഫോമൻസ് കണക്കിലെടുത്താലും കാലിക്കറ്റിൻ്റെ ഈ പറയുന്ന പോലെ കണക്കുകൾ വെച്ച് കാലിക്കറ്റിനെ വിലയിരുത്തിയാലും തീർച്ചയായിട്ടും കാലിക്കറ്റ് എന്തുകൊണ്ട് കിരീടം നിലനിർത്തിക്കൂടാ എന്ന ചോദ്യത്തിന് വളരെയധികം പ്രസക്തമാണ്. ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, കാലിക്കറ്റ് ഈ സീസണിൽ സൂപ്പർ ലീഗ് കേരളയുടെ രണ്ടാമത്തെ സീസണിൽ കളിക്കുന്ന ഈ ആറ് ടീമുകളിൽ ഏറ്റവും ബാലൻസ്ഡ് ടീം ഏതാണെന്ന് ചോദിച്ചാൽ I would say it is calicutfc. വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള സ്ക്വാഡാണ്. അവർക്ക് ഗോളടിക്കാൻ ആൾക്കാരുണ്ട്, മിഡ്ഫീൽഡിൽ കളി ഉണ്ടാക്കാനായിട്ട് കളി ക്രിയേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ട്, and of course they are having a very solid back line. So എന്ന് പറയണ പോലെ ഇപ്പം നമ്മൾ അങ്ങനെ പിടി ബാക്കിൽ നിന്ന് എടുത്താൽ അലക്സിസ് സോസ, റിച്ചാർഡ് ഒസേ പോലത്തെ രണ്ട് നല്ല സെൻറ്റർ ബാക്ക്സ്, ഓഫ് കോഴ്സ് റിയാസിൻ്റെയും സാലിമിൻ്റെയും പോലെയുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് വേറെ. പിന്നെ മിഡ്ഫീൽഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന ജൊനാഥൻ പെരേര അല്ലെങ്കിൽ ഫാഗ മറ്റേ ഇദ്ദേഹം ബുവാസോ പോലത്തെ നല്ല ഗംഭീര പ്ലേ മേക്കേഴ്സ് ഉണ്ട്. Then അവർക്ക് ഗോളടിക്കാൻ അച്ചൽ അല്ലെങ്കിൽ റിങ്കൺ പോലത്തെ ഗംഭീര സ്ട്രൈക്കേഴ്സ് ഉണ്ട്.
ഉം.
സോ it's A കാലിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബാലൻസ് ടീമാണ്. ലൈക്ക് I said, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചതുപോലെ കാലിക്കറ്റിൻ്റെ ഈ സീസണിലെ എല്ലാ കണക്കുകളും സാധൂകരിക്കുന്നത് why not for second time Calicut F C. തീർച്ചയായിട്ടും കിരീടം നിലനിർത്താനുള്ള ഏറ്റവും മുന്തിയ പരിഗണന കാലിക്കറ്റിന് നമ്മൾ നൽകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
മാത്രമല്ല പാലക്കാടൻ കോട്ട ഹജ്മൽ നേരെ കോഴിക്കോടിൻ്റെ വല കാക്കുന്നു, ചോര ചോരാതെ നിൽക്കുന്നു.
തീർച്ചയായിട്ടും ഗോൾ കീപ്പർ ഉൾപ്പെടെ
ഒരു സ്ട്രോങ് ലൈൻ ആണ്. നമ്മൾ അപ്പം മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തരായ എതിരാളികൾ ആര് എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ കാലിക്കറ്റ് തന്നെ. മത്സരത്തിൻ്റെ ഒരു നമ്മൾ കാണുന്ന അങ്ങനെയാണല്ലോ, കാണികളുടെ ഒരു ആവേശം. കാലിക്കറ്റിനെ എങ്ങനെ ശ്രീ ANAS EDATHODIKA താങ്കളെ എങ്ങനെയാണ് കാണുന്നത്? അവരുടെ ഒരു ഇതുവരെയുള്ള പ്രകടനവും അല്ലെങ്കിൽ ഫൈനൽ സെമിയോടടുക്കുമ്പോൾ സെമിയിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ കാലിക്കറ്റിൻ്റെ ഒരു ലൈനപ്പ്.
എസ് എൽ കെയിലുള്ള എല്ലാ ടീമുകളും ടഫസ്റ്റ് ടീമുകളാണ്. എല്ലാ ടീമുകളും ആരെയും ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റാത്ത ടീമുകളാണ്. പക്ഷേ കാലിക്കറ്റ് പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് പെർഫോമൻസാണ് കാലിക്കറ്റ് കാഴ്ചവെക്കുന്നത്. കൺസിസ്റ്റൻസി തീർച്ചയായിട്ടും വെക്കുന്ന ടീമാണ് കാലിക്കറ്റ്. സോ ചേട്ടൻ പറഞ്ഞ പോലെ നിങ്ങളും പറഞ്ഞ പോലെ യെസ്, രണ്ടാം കിരീടത്തിലേക്ക് അവർ ട്രൈ ചെയ്യുന്നു. പക്ഷേ ചലഞ്ചിങ് ആണ്, ഫുട്ബോളാണ്. പക്ഷേ എന്തും സംഭവിക്കാം. എല്ലാ ക്ലബ്ബുകളും ചാമ്പ്യൻഷിപ്പിന് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. സോ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാം കിരീടത്തിലേക്ക് എല്ലാ ടീമുകൾക്കും ചാമ്പ്യൻഷിപ്പ് ഫൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഈ എസ് എൽ കെയിൽ വരുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ജനങ്ങളും അല്ലെങ്കിൽ shaiju പറഞ്ഞ പോലെ അവരും കിരീടത്തിലേക്കാണ് നോക്കുന്നത്. എല്ലാ ക്ലബ്ബുകളും കിരീടത്തിലേക്കാണ് നോക്കുന്നത്.
യെസ്, അപ്പോൾ പക്ഷേ ഒരു മലപ്പുറംകാരനോട് മാത്രം നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യം കൂടിയുണ്ട്. നിങ്ങൾ കാലിക്കറ്റിൻ്റെ ശക്തി സ്രോതസ്സുകളായി നിന്ന താരങ്ങളെ എല്ലാം റാഞ്ചി. ഗനി അഹമ്മദ് നിഗം, കെന്നഡി ആൻഡ് നമ്മുടെ ഹക്കു.
ഹക്കു.
അപ്പോൾ എന്നിട്ട് കാലിക്കറ്റ് ഇളകുന്നില്ല.
ഇത് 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 എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒരു ചലഞ്ചിങ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കരിയറിൽ പ്ലേയേഴ്സ് ഏത് ക്ലബ്ബുകളിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഫഷണൽ വ്യൂവിലാണ് മാത്രം കാണുന്നത്. അത് അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം എഫ് സിയിലേക്ക് മലയാളി പ്ലെയറെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് കേരളത്തിൻ്റെ പ്ലെയേഴ്സിനെ തിരഞ്ഞെടുക്കുക എന്നതിലായിരുന്നു ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്തിരുന്നത്.
യെസ്,
കാരണം കേരളത്തിൻ്റെ ലീഗാണ്, കേരളത്തിലുള്ള കുട്ടികൾക്ക് അവസരങ്ങൾ കിട്ടണം. അപ്പം അതിന് ഒരു ടീം ഉണ്ടാക്കുമ്പോൾ ബെസ്റ്റ് ടീമുകൾ, ബെസ്റ്റ് പ്ലേയേഴ്സുകൾ ആരാണ് എന്നുള്ളതിലാണ് നമ്മൾ.
അല്ല, അതിനെ കറക്റ്റ് പോയിന്റ്. അതിനെ നമുക്ക് ഇങ്ങനെ വിലയിരുത്താം.
അതെ,
അതായത് സി അവിടെ മഹേഷ് പറഞ്ഞ ഈ അത് അനസ് അത്ര ഈ സംസാരിക്കുന്ന കാര്യത്തിൽ കളിക്കുന്ന കാര്യത്തിൽ അഗ്രസീവ് ആയ അനസ് സംസാരിക്കുന്ന കാര്യത്തിൽ അത്ര അഗ്രസീവ് അല്ലെന്ന് എനിക്കറിയാം. അനസിനെ വളരെ അടുത്ത് പരിചയമുള്ളതുകൊണ്ട്. അതുകൊണ്ട് എന്നെ ആ ചോദ്യം എന്നോടായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞാനേ ഈ റാഞ്ചി എന്നുള്ള പ്രയോഗം തന്നെ ശരിയല്ല. റാഞ്ചി എന്നുള്ള പ്രയോഗമാണ് മഹേഷ് പ്രയോഗിച്ചത്. റാഞ്ചി അതല്ല, അത് കേരള ഫുട്ബോളിൻ്റെ വളർച്ചയെയാണ് അത് റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഇന്ന് ഈ സീസണിൽ കളിക്കുന്ന ഒരു പ്ലെയർക്ക് അടുത്ത സീസണിൽ ഇതിനേക്കാൾ മികച്ചൊരു ഓഫർ, ഇതിനേക്കാൾ വേറൊരു ക്ലബ്ബ് ഓഫർ ചെയ്താൽ അയാൾ പോകുക തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 അത് അതൊരു ചലഞ്ചിങ് ആണ്.
യെസ്, അപ്പോഴാണ് അതിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടാവുന്നത്. ആ
അവർ പക്ഷെ ഫുട്ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏത് ക്ലബ്ബുകളിലും പോവുക എന്നത് അതൊരു ചലഞ്ചിങ് ആണ്. കളിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലേ എന്നതില്ല, അത് എങ്ങനെ എടുക്കുന്നത്.
അവരെങ്ങനെ അത് ആ ചലഞ്ച് ഏറ്റെടുക്കുന്നത് എന്നതിൽ ഒരു ഒരു കഴിവുണ്ട്. അതിലുപരി ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മെയിൻ ഫോക്കസ് ഇതായിരുന്നു. ഞാൻ ടീമിനെ എനിക്കൊരു ജോലി ഏൽപ്പിച്ചു, അത് എൻ്റെ ജോലി ഞാൻ എങ്ങനെ കളിക്കണം എല്ലാത്തതും ഒക്കെ ഏത് പ്ലെയർ ആണെന്നുണ്ടെങ്കിലും അവരെ അവരെ ഉള്ളിൽ നിന്ന് വരുന്ന ഫീലാണ്, ഹങ്കറാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം S L K ഞാൻ വിചാരിച്ചു എനിക്ക് കേരളത്തിലുള്ള പ്ലെയേഴ്സ് മതി, കേരളത്തിൽ ഒരുപാട് ക്വാളിറ്റിയുള്ള ടോപ്പ് ടാലൻറ്റ് പ്ലെയേഴ്സ് ഉണ്ട്. സോ ഞാൻ കേരളത്തിലുള്ള പ്ലെയേഴ്സ് മാത്രം ലാസ്റ്റ് മൊമെൻ്റാണ് ഞാൻ ഇഷാൻ പണ്ഡിത്തെ എടുത്തത്. അതിൽ അല്ലാതെ എല്ലാ പ്ലെയറും എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള പ്ലെയർ തമിഴ്നാട് ബോർഡറിന് മീൻസ് കേരളത്തിൻ്റെ ബോർഡറിന് നാല് പ്ലെയറുണ്ട്.
അതെ,
അത് കേരള പിന്നെ malappuram fc സിയുടെ സാറ്റ് എന്ന് പറഞ്ഞ ഒരു അക്കാഡമി ഉണ്ട്, അതിലുള്ള പ്ലെയർ മാത്രമാണ് എടുത്തിട്ടുള്ളത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ കാര്യത്തിൽ ഹാപ്പിയാണ്. കാരണം കേരള പ്ലെയേഴ്സിനെ കൂടുതൽ പ്രചോദനം കൊടുക്കുക എന്നുള്ളതാണ്.
ഈ പോയിന്റിൽ ഒരു ഒരു പോയിന്റ് ഞാൻ കൂട്ടിച്ചേർത്തു. ഇത് രസകരമായ പോയിന്റാണ്. അല്ലെ, പ്രൊഫഷണലി ഫിറ്റായ ഒരാൾ പ്രൊഫഷണലി ഏബിളായ പ്ലേയേഴ്സിന് എങ്ങോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. If it is of course ഒരു നല്ല ഓഫർ ആണെങ്കിൽ അത് രണ്ട് കൈ നീട്ടി സംഗ- എന്നാലാണ് football വളരുക, പ്ലേയേഴ്സിന് വളർച്ച ഉണ്ടാവുക. ഈ ഇക്കോ സിസ്റ്റം, നമ്മുടെ ഫുട്ബോളിങ് കേരള ഫുട്ബോളിൻ്റെ ഇക്കോ സിസ്റ്റത്തിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരാൾ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുക അതല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോഴാണ് അത് കൂടുതൽ കൂടുതൽ വികസിക്കുക.
പല പല കോമ്പിനേഷൻസ് വരുമ്പോഴാണ്.
ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാനിപ്പോൾ ടൗണിൽ നിന്ന് ഒരു യൂബറിൽ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ യൂബർ ഓടിക്കുന്ന ഡ്രൈവർ സാറ് സംസാരിക്കുന്ന ആളല്ലേ? അപ്പോൾ ഞാൻ എന്താ സംസാരം? ഞാൻ ചുമ്മാ. അപ്പോൾ സാറ് ന്യൂസ് വായിക്കുന്ന ആളല്ലേ? ഞാൻ പറഞ്ഞ അല്ല സാർ ന്യൂസ് വായിക്കുന്ന ആളാണ്. ഞാൻ ടി വിയിൽ സാറിൻ്റെ ശബ്ദം കേൾക്കാറുണ്ട്. നമ്മുടെ ശബ്ദം കേൾക്കാറുണ്ട്, പക്ഷേ ന്യൂസ് അല്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നാളെ ഈ പരിപാടി കണ്ട് media 1 എന്നെ ന്യൂസ് റീഡറായിട്ട് വിളിച്ചാൽ ഞാനൊരു പക്ഷേ ജോയിൻ ചെയ്യും. അതാണ് പോയിന്റ്. കാരണം കാരണം വെച്ചാൽ എനിക്ക് shaiju commentray മാത്രമേ പറയാൻ പോകുള്ളത്, മോശമായി പോയി എന്നങ്ങനെ പറയാം. ആസ് എ പ്രൊഫഷണൽ നമ്മളെ തേടി വരുന്ന എല്ലാ അവസരങ്ങളും ഓപ്പർച്യൂണിറ്റിയും സ്വീകരിക്കുക.
യെസ്.
യെസ്, അപ്പോൾ ഞാൻ ഇത് പറയുമ്പോഴും ഒരു കാര്യം കൂടെ ശ്രീ anas edathodika കുറിച്ച് പറയണം. ഞങ്ങൾ ഈ പ്രസ് ബോക്സിൻ്റെ സമീപത്തു കൂടെ പലപ്പോഴും നടക്കുമ്പോഴേ ഗ്രൗണ്ടിൽ മലപ്പുറത്തിൻ്റെ പ്ലേയേഴ്സ് കളിക്കുന്നുണ്ടാവും. ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു ഒരാളാണ്. കാരണം ഓരോ പ്ലെയർ അദ്ദേഹം എടുത്തിരിക്കുന്ന ഓരോ താരങ്ങളും മികച്ച പ്രകടനം നടത്തുമ്പം അതിനൊത്ത് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് കാണാം. അങ്ങ് മലപ്പുറം ഏതെങ്കിലും സമയത്തൊന്ന് വീഴാൻ പോകുമ്പോൾ ഇതുപോലെ ടെൻഷൻ അടിക്കുന്ന മനുഷ്യനെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
അല്ല അത്
അത് ഒറ്റ മിനിറ്റ് അനസ്, ഞാൻ കൂട്ടിച്ചേർക്കാം അതിനെ. അതിനുശേഷം അനസിന് അതിൻ്റെ വ്യക്തിപരമായ ചോദ്യമാണ്, അതിനുശേഷം അനസിൻ്റെ ഉത്തരം വരട്ടെ.
ആ
അതിന് കുറച്ചുകൂടി എത്താം. ഈ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം, ഈ S L K തുടങ്ങിയതിന് ശേഷം അനസ് സ്പോർട്ടിംഗ് ഡയറക്ടറായി, മലപ്പുറത്തിൻ്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായി വന്നതിന് ശേഷം, കഴിഞ്ഞ വർഷം പ്ലെയറായിരുന്നു, വന്നതിന് ശേഷം ഒരു കളി പോലും ഇരുന്ന് കണ്ടിട്ടില്ല. ഞാൻ നൂ എഴുതി വെച്ച് തരാം.
ആ അതാണ്.
ഞാൻ അനസിനെ കാണുമ്പോഴൊക്കെ സ്റ്റേഡിയത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇങ്ങനെ ചാരി നിൽക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടാവും. നിൽക്കുന്ന അനസ് മാത്രമാണ് S L കെയിൽ എൻ്റെ വിഷ്വൽ. ഇരുന്ന അനസിനെ ഞാൻ കണ്ടിട്ടില്ല. കറക്റ്റല്ലേ?
അല്ല ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ടീം ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ സെമിയിൽ എത്തണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയല്ല.
ആ
എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്പോൾ നിങ്ങളെല്ലാവരും football വീക്ഷിക്കുന്ന ആളുകളാണ്, കേരളത്തിലുള്ള എല്ലാവരും വീക്ഷിക്കുന്ന ആളുകളാണ്. എൻ്റെ സ്ക്വാഡ് നോക്കുകയാണെങ്കിൽ വൺ ഓഫ് the best സ്ക്വാഡാണ്. പക്ഷേ യെസ്, പെർഫോമൻസ് വൈസ് എന്തുകൊണ്ട് എനിക്ക് എൻ്റെ ടീമിന് പെർഫോം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിലെല്ലാം ഞാൻ വിചാരിച്ച ഒരു സിസ്റ്റത്തിലോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടെ വിചാരിച്ച അല്ലെങ്കിൽ എൻ്റെ കോച്ച് വിചാരിച്ച ഒരു സിസ്റ്റത്തിലല്ല എൻ്റെ ടീം ഓടിയിട്ടുണ്ടായിരുന്നത്, നമ്മളെ പ്ലാനുകളും സാധനവും. പക്ഷേ ഒരു ഒരു സിസ്റ്റം, ആ സിസ്റ്റത്തിൽ എൻ്റെ ടീമുകൾ നിൽക്കേണ്ട പ്ലേയേഴ്സ് അല്ല എന്ന് ആഗ്രഹിച്ചു. അതിലാണ് എൻ്റെ നമ്മളെ ഡിസിഷനൊക്കെ വന്നത്. നമ്മളൊരിക്കലും പ്രൊഫഷണലി ആരോടും ഈവൻ എൻ്റെ പോയ കോച്ചിനോട് പോലും ഞാൻ എഗെയിൻസ്റ്റ് അല്ല. പക്ഷേ എൻ്റെ പ്ലെയർക്ക് കിട്ടേണ്ട സാധനം, അവർ ഹാപ്പി ആയിട്ട് കളിക്കേണ്ട മൊമെൻറ്റുകൾ, അവർ ഹാപ്പി ആയിട്ട് football കളിക്കണം, എൻജോയ് ചെയ്ത് football കളിക്കണം വിത്തൗട്ട് സ്ട്രെസ്. നമ്മൾ സ്ട്രെസ് അടിച്ചാലും എൻ്റെ പ്ലെയേഴ്സ് എങ്ങനെ ഹാപ്പി ആവണം എന്നുള്ളൊരു ആഗ്രഹക്കാരാണ് ആക്ച്വലി ഞാൻ. കാരണം നമ്മൾ ഡിമാൻഡിങ് ആണ്. കാരണം എൻ്റെ പ്ലെയർ ഡിമാൻഡിങ് ആണ്. അവർ ഡിമാൻഡ് ചെയ്യുന്നത് നമ്മൾ അവർക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. പക്ഷേ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത് നമുക്ക് അവർക്ക് കൊടുക്കാം, പക്ഷെ എങ്ങനെ എന്നുള്ളതിലാണ്. അപ്പോൾ പ്ലേയേഴ്സ് ഹാപ്പി ആവണം football കരിയറിൽ.
ഞാനതിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. നിതിൻ അല്ലേ, നമ്മുടെ നിതിൻ മധു മലപ്പുറത്ത് നടന്ന മത്സരത്തിൽ ഒന്നോ രണ്ടോ പാസുകൾ അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് മറ്റു വഴിക്ക് പോകുന്നു. നിതിനാകെ ഡെസ്പാ. അപ്പം ഇത് കഴിഞ്ഞ് ഞാൻ അവിടെ കാണുന്നൊരു വിഷ്വൽ, ANAS EDATHODIKA നിതിനെ ചേർത്ത് പിടിച്ചിട്ട് അവൻ്റെ തലയിൽ തലോടി അവനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷ്വലാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവനൊരു കൊച്ചു കുട്ടിയെ പോലെ നിതിനിങ്ങനെ വന്ന് നിൽക്കുന്നു, പുള്ളിയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നടാ, നീ അടുത്ത കളി, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, അടുത്ത കളി കളിക്കുമ്പോൾ ഇങ്ങനെ കളിക്കണം, ഇങ്ങനെ പാസ് കൊടുക്കണമെന്ന് വളരെ ഒരു എന്താ പറയുക സഹോദരൻ്റെ ജ്യേഷ്ഠൻ്റെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിച്ച് പറയുന്നു. ആ ചേർത്ത് പിടിക്കൽ നമ്മളത് കാണുകയാണ്. ഓക്കെ
അല്ല, അവർക്ക് ടാലൻ്റ് ഉണ്ട്, ഒരുപാട് പ്ലെയർ ടാലൻറ്റ്, നല്ല ടാലൻറ്റുകളുണ്ട്. പക്ഷെ പ്രൊഫഷണലി അവരെനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രം ഒരുപാട് പ്ലെയേഴ്സ് കളിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഫോറിൻ പ്ലെയർ വരുമ്പോൾ, ഇപ്പോൾ റോയി വന്നു, അല്ലെങ്കിൽ ഇഷാൻ വന്നു, അല്ലെങ്കിൽ ഫോറിൻ പ്ലെയേഴ്സ് വരുമ്പോൾ ഇവരെ എക്സ്പീരിയൻസ് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എന്താണ് പ്രൊഫഷണലിസം, അല്ലെങ്കിൽ എങ്ങനെ ആണ് അത് നമുക്ക് വിത്തൗട്ട് പ്രഷർ നമുക്ക് ഒരിക്കലും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക്, എനിക്ക് തോന്നുന്നില്ല വിത്തൗട്ട് പ്രഷർ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. സോ ഈ ടോപ്പ് ക്ലാസ് പ്ലെയറെ കൂടെ ഇരിക്കുമ്പം അവർക്ക് അവരുടേതായിട്ടുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ, എനിക്കങ്ങനെ ഫീൽ വന്നിട്ടുണ്ട് മലൂദൻ്റെ കൂടെ ഞാൻ I S L കളിക്കുമ്പോൾ അവർ നമ്മൾ നമുക്ക് എങ്ങനെ അവർ മോട്ടിവേറ്റ് ചെയ്ത, ഞാൻ റോയിനോട് എപ്പോഴും പറയാറുണ്ട്, എനിക്ക് മലൂദ തന്ന സാധനങ്ങൾ എൻ്റെ യങ്സ്റ്റേഴ്സിന് കൊടുക്കണം, അവർ പഠിക്കണം, I S L കളിക്കണം, ഉയർന്ന ലീഗിൽ, കേരളത്തിൽ മാത്രമല്ല അവർക്ക് നല്ല ഓഫറുകൾ ഈ എസ് എൽ കെൻ്റെ റീസണിൽ കിട്ടണം. സോ നിങ്ങളവരെ പ്രൊമോട്ട് ചെയ്യണം, എങ്ങനെ എങ്ങനെ പഠിപ്പിക്കണം. എല്ലാവരും സാഡായിരിക്കും ബെഞ്ചിലിരിക്കുമ്പം, ഒരുപാട് പ്ലെയർ സാഡാണ് കേരളത്തിലുള്ള. അല്ലെങ്കിൽ നമുക്ക് ട്വൻറ്റി സെവൻ പ്ലെയർ അല്ലെങ്കിൽ തേർട്ടി പ്ലെയർ ഉണ്ടെങ്കിൽ അവരെല്ലാവരും നമ്മുടെ ഫാമിലിയാണ്, കളിക്കാനും വേണ്ടി വന്നതാണ്. പക്ഷേ സം പ്ലെയേഴ്സ് are sad. പക്ഷേ അവരെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം, പ്രൊഫഷണൽ ഇങ്ങനെയാണ്, നിങ്ങൾ പുറത്തിരിക്കേണ്ടി വരും ചില ടൈം. പക്ഷേ അത് എന്തിന് എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഞാൻ എന്തുകൊണ്ട് ഞാൻ ഗാലറിയിലിരിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ ബെഞ്ചിലിരിക്കുന്നു, അത് ബാഡ് പ്ലെയർ ആയിട്ടല്ല, പക്ഷേ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ ഓവർകം ചെയ്ത് വന്നിട്ട് ഫൈറ്റ് ചെയ്തിട്ട് തിരിച്ച് ഗ്രൗണ്ടിൽ, അതാണ് കാര്യം. അതിലുപരി നമ്മൾ സാഡായിട്ട് ഇരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു football പ്ലെയർക്ക് പറ്റിയ സാധനമല്ല അത്.
ഓക്കെ ഞാൻ അതോടൊപ്പം നമ്മൾ ചേർത്ത് വയ്ക്കുകയാണ് മലപ്പുറം എന്ന പവർ ഹൗസ്.
എങ്ങനെയാണ് നമ്മൾ മലപ്പുറത്തെ ശ്രീ ANAS EDATHODIKA ഇരുത്തിക്കൊണ്ട് ശ്രീ shaiju damodaran എന്ന് പറയും?
തീർച്ചയായിട്ടും ആ വാക്ക് തന്നെയാണ് മലപ്പുറം. ഇപ്പോൾ ഓൾറെഡി ഈ സ്വല്പം ലെങ്തിയായി ഓൾറെഡി ഇത് ഓൾറെഡി നമ്മൾ നേരത്തെ തന്നെ കടന്നുപോയത്.
ആ ഞാൻ ഞാൻ അതുകൊണ്ടാണ് മലപ്പുറത്തോട്ട് ചാടിയത്.
അതെ, പവർ ഹൗസ് തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ നേരത്തെ അനസ് പറഞ്ഞു വെച്ച പോലെ ഈ ഇത്രയും അവസാന മാച്ച് കളിച്ച് ലാസ്റ്റ് മാച്ച് ജയിച്ച് സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യേണ്ട ഒരു ടീമല്ല. അതിന് മുമ്പേ സെമി ഫൈനൽ കൺവിൻസിങ് ആയി സെമി ഫൈനലിലേക്ക് പോകേണ്ട ഒരു ടീമായിരുന്നു ഈ മലപ്പുറം. ഇപ്പം മനസ്സ് തന്നെ ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടർ നമ്മുടെ മുമ്പിൽ ഇരിക്കുകയല്ലേ. അപ്പം ഈ ഈ മലപ്പുറം ടീമിന് എന്തിൻ്റെ കുറവാണുള്ളത്? Top class players, Kennedy, Roy Krishna, Alphonsi, Badar, എല്ലാവരും ടോപ്പ് ക്ലാസ്.
ഐത്തോ
ഐത്തോർ, ഐത്തോറൊക്കെ ഇപ്പം മിഡ്ഫീൽഡിൽ
ആയിരുന്നു.
ഫാക്കുന്തോ
അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു. Great team, great players, of course fans. കേരളത്തിൽ സൂപ്പർ ലീഗ് കേരളയിൽ ഏതെങ്കിലും ഒരു ടീം ആരാധകരുടെ ചിറകിലേറി പറക്കുന്നുണ്ടെങ്കിൽ അത് മലപ്പുറമാണ്. അവരുടെ ഫാൻസിൻ്റെ മുമ്പിൽ കളിക്കുമ്പോൾ ഞാൻ കൊതിച്ചു പോയിട്ടുണ്ട്. ഞാനൊരു പന്ത് കളിക്കാരനാവുകയും ഞാൻ മലപ്പുറം എഫ് സിക്ക് പന്ത് കളിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. ഇത് ഗൂസ് ബമ്പ് പറയുമ്പോൾ എൻ്റെ ഗൂസ് ബമ്പ് അടിക്കുന്നുണ്ട്. കാരണം ഞാനൊരു പന്ത് കളിക്കാരനായിരിക്കും, ഞാൻ മലപ്പുറം എഫ് സിക്ക് സ്പോർട്ടിംഗ് ഡയറക്ടർ എന്നെ സൈൻ ചെയ്യുകയും ഞാൻ മലപ്പുറത്തിൻ്റെ ജേഴ്സി ഇട്ട് കളിക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു എനർജി ഉണ്ട്. കാരണം നമ്മൾ നമുക്ക് കിട്ടുന്ന പ്രശസ്തിയേക്കാൾ, നമ്മൾ വാങ്ങുന്ന പണത്തേക്കാൾ നമ്മൾ ജീവിതത്തിൽ കമൻട്രി പറയുന്നതും കളിക്കുന്നതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ആരാധകർക്കും.
ജിഗ
അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ടീമാണ്. ഇതിന് ഓട്ടോമാറ്റിക് എനർജിയാണ്, ഓട്ടോമാറ്റിക് പവർ വരുന്നതാണ്.
ഉം, അതെ.
നമുക്കറിയില്ലേ എവിടെ നിന്നാണ് ഈ പവർ വരുന്നത്, ഓട്ടോമാറ്റിക് പവർ. ഇത് ഞാൻ ഒരു കമ്പാരിസൺ നടത്തിക്കോട്ടെ. പണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓർമ്മയുണ്ടാവും, പണ്ട് റയൽ മാഡ്രിഡിൻ്റെ എക്കാലത്തെയും വലിയ ഡ്രീം ടീമുണ്ട്. ബെക്കാമും നമ്മുടെ ബ്രസീലിൻ്റെ റൊണാൾഡോയും ഫിഗോയും ഏഹ് സിദാനും ഒരുമിച്ച് കളിച്ച റയൽ മാഡ്രിഡ്.
ഉം. സിത കളിച്ച
ആ റയൽ മാഡ്രിഡിനെയാണ് ഇന്നത്തെ മലപ്പുറം അനുസ്മരിപ്പിക്കുന്നത് എല്ലാ അർത്ഥത്തിലും. ആ റയൽ മാഡ്രിഡിനേക്കാൾ വലിയ വിജയങ്ങൾ പിന്നീട് ക്രിസ്ത്യാനോ റൊണാൾഡോ കളിച്ച റയൽ മാഡ്രിഡ് നേടിയിട്ടുണ്ട്. അതേ ഞാൻ പറയുന്നത്, ഒരുപാട് താരങ്ങൾ ഒരുമിച്ച് കളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സിസ്റ്റം അങ്ങോട്ട് വർക്കൗട്ട് ആവണമെന്നില്ല. അത് അനസ് പറഞ്ഞു വെച്ചു. ഈ ഒരു പ്രോബ്ലം മലപ്പുറം ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ I still believe അവസാനത്തെ മാച്ച് ഇരുപത്താറ് മിനിറ്റ് കളി പിന്നിടുമ്പോൾ ഫോർസയ്ക്കെതിരെ രണ്ട് ഗോളിന് പുറകിലാണ് മലപ്പുറം, സീറോ ടു.
പുറകിലാണ്.
അവിടെ നിന്ന് നാല് ഗോൾ തിരിച്ചടിച്ച് അവസാനത്തെ മാച്ചിൽ നേടിയ നാല് രണ്ടിൻ്റെ വിജയം. ആ ഒരൊറ്റ വിജയത്തിൻ്റെ എനർജി മാത്രം മതി മലപ്പുറം എഫ് സിക്ക് ഈ സീസണിൽ ചിലതൊക്കെ കാണിക്കാൻ. അതുകൊണ്ട് wait and watch for Malappuram.
Okay okay, അതാണ് കംബാക്ക് രാജാക്കന്മാരാണ് കേട്ടോ.